നമ്മളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു എന്നല്ല അതിനർത്ഥം. പലപ്പോഴും നമ്മൾ സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളുടെ ഒരു പ്രളയത്തിന് നടുവിലാണ് ജീവിക്കുന്നത്. എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ ബിസിനസ്സിൽ വിജയിക്കാം എന്നതിനെ സംബന്ധിച്ച നിരവധി പുസ്തകങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഈ വിഷയത്തിൽ നിരന്തരമായി ക്യാമ്പുകളും വർക്ക്ഷോപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണമാണ് വിജയത്തിൻ്റെ മാനദണ്ഡം എന്നവിടെ പഠിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ പരമാവധി പണമുണ്ടാക്കിയാൽ നിങ്ങൾ വിജയിച്ചു എന്ന് പറയുന്നു. അല്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. നിങ്ങളുടെ കയ്യിൽ പണം വന്ന് ചേരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കീശയിൽ പണമുണ്ടെങ്കിൽ, നിങ്ങളുടെ അലമാരയിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ കഠിനമായൊരു പരീക്ഷണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പണത്തോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് വിജയവും പരാജയവും കടന്നു വരുന്നത്. നിങ്ങളുടെ കീശയിൽ പണമുണ്ടോ എന്നതല്ല, ആ കീശയിലുള്ള പണത്തോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതാണ് നിങ്ങൾ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ കൃത്യമായി തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്.
ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പരിശുദ്ധ ഖുർആനിൻ്റെ ഈ കൽപ്പന വളരെ പ്രസിദ്ധമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കെന്താണോ നൽകുന്നത്, എന്താണോ അനുവദിക്കുന്നത്, എന്താണോ നിങ്ങളോട് സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. അതേസമയം അവിടുന്ന് എന്താണോ നിങ്ങൾക്ക് വിലക്കിയിട്ടുള്ളത്, എന്താണോ നിങ്ങൾക്ക് നിഷേധിക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് തടയുന്നത് അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു കൽപ്പിച്ച ഈ കാര്യം നമ്മൾ സാധാരണയായി എപ്പോഴും ഉദ്ധരിക്കാറുണ്ട്. ഖുർആനിലെ അൻപത്തിയൊമ്പതാമത്തെ അധ്യായം സൂറത്തുൽ ഹഷറിലെ ഏഴാമത്തെ വചനത്തിൻ്റെ അവസാനത്തിലാണ് അള്ളാഹു ഇപ്രകാരം പറയുന്നത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് അനുവദിച്ച കാര്യങ്ങൾ, നമ്മളോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ, നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായി ചെയ്യുകയും അവിടുന്ന് നമുക്ക് നിഷിദ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള, നമ്മൾക്ക് വിലക്കിയിട്ടുള്ള തിന്മകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യണം എന്ന മഹത്തായ പാഠം ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ നിരന്തരമായി ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കാറുമുണ്ട്. തീർച്ചയായും പരിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിൻ്റെ വളരെ പ്രകടമായ ഒരു ഉദ്ദേശമാണിത്. പക്ഷേ ഈ വചനം അവതരിപ്പിക്കപ്പെട്ട പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ അതിന് വളരെ ഇമ്മീഡിയറ്റായ മറ്റൊരു സന്ദർഭമുണ്ടായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. മദീനയിലെ ഇസ്ലാമിക രാജ്യത്തിൻ്റെ തലവനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ വന്നു ചേർന്ന വലിയ ഒരു സ്വത്ത്, ആ സ്വത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഹരി വെച്ച സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തർക്കും എത്രയാണോ അനുവദിച്ചത് അവർ അത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമെന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നൽകാതിരുന്നതിനെ പറ്റി അത് തങ്ങൾക്കുള്ളതല്ല എന്ന അർത്ഥത്തിൽ അവർ കൃത്യമായി തൃപ്തിപ്പെടണമെന്നുമാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കൽപ്പനകളെയും നമ്മൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കണമെന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ വിലക്കുകളെയും നമ്മൾ കൃത്യമായ മനസ്സാന്നിധ്യത്തോടുകൂടി നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണം എന്നുമുള്ള പൊതുവായ അർത്ഥത്തോടൊപ്പം ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വിഭവ വിതരണവുമായി ബന്ധപ്പെട്ടുകൂടിയാണ് പരിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് എന്ന് ചുരുക്കം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവുകയല്ല. മദീനയിലെ ബനൂ നളീർ ഗോത്രം, ആ ഗോത്രം ഉപേക്ഷിച്ചു പോയ ഒരുപാട് സ്വത്തുക്കൾ, പ്രത്യേകിച്ചും വളരെ വിശാലമായി കിടന്നിരുന്ന ഭൂമി, അവരുടെ കൃഷിഭൂമി, ആ കൃഷിഭൂമിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓഹരി വെക്കാനുണ്ടായിരുന്നത്. ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ ഇങ്ങനെ രാഷ്ട്രത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് കടന്നു വരുന്ന ഭൂമിക്ക് ഫൈ എന്നാണ് പറയുക. പ്രത്യേകിച്ചും ഒരു ഒരു യുദ്ധത്തിലൂടെയല്ലാതെ, നമ്മൾ സാധാരണ നിലക്ക് ഗനീമത്ത് സ്വത്ത് എന്നൊക്കെ പറയുന്ന തരത്തിലല്ലാതെ രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുന്ന ഇങ്ങനെയുള്ള സ്വത്തിനാണ് ഫൈ എന്ന് പറയുക. ഫൈ എങ്ങനെയാണ് ഓഹരി വെക്കേണ്ടത് എന്ന വിഷയത്തിലുള്ള വിശദമായൊരു കർമ്മശാസ്ത്രം തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹഷറിലെ വചനങ്ങളുടെ വെളിച്ചത്തിൽ ഇസ്ലാമിക പണ്ഡിത പാരമ്പര്യത്തിൽ രൂപപ്പെട്ടു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അങ്ങോട്ടല്ല കടന്നു പോകുന്നത്. ഇവിടെ ഈ വചനത്തിൽ ഇത് പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ സ്വത്ത് ആർക്കൊക്കെ ഇടയിലാണ് ഓഹരി വെക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ഖുർആൻ കുറേ കാര്യങ്ങൾ എണ്ണി പറയുന്നത് കാണാൻ കഴിയും. അതിൽ അൽ യത്താമ അഥവാ അനാഥർ, അൽ മസാക്കീൻ അഗതികൾ അഗതികൾ, ദരിദ്രർ, പാവപ്പെട്ടവർ, ജീവിക്കാൻ വകയില്ലാത്തവർ, ഇബ്നു സബീൽ വഴിപോക്കരായ ആളുകൾ, വഴിയാത്രക്കാരായ ആളുകൾ, ആ നാട്ടിൽ അവർക്ക് നിൽക്കാൻ സ്വന്തമായ അധീനമില്ലാത്തവർ, ആ അർത്ഥത്തിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സഹായങ്ങൾ കിട്ടിയാൽ മാത്രം അതിജീവിക്കാൻ കഴിയുന്നവർ, ഇവർക്കെല്ലാം ഈ സ്വത്ത് പോകണമെന്നാണ് പരിശുദ്ധ ഖുർആൻ ആ ആയത്തിൽ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറയുന്നൊരു കാര്യം ശ്രദ്ധേയമാണ്. കൈലാ യക്കൂന ദൂലത്തം ബൈനൽ അഗ്നിയാ ഇമിൻകും. എന്തുകൊണ്ടാണ് അള്ളാഹു ഇവർക്കിടയിലെല്ലാം ഈ സ്വത്ത് ഓഹരി വെക്കാൻ അങ്ങയോട് കൽപ്പിക്കുന്നത്? ഖുർആൻ അത് വിശദീകരിക്കുകയാണ്. ഖുർആൻ പറയുന്നത് സമ്പത്ത് എന്ന് പറഞ്ഞാൽ, സ്വത്ത് എന്ന് പറഞ്ഞാൽ ഭൂമി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിലെ സമ്പന്നർക്കിടയിൽ മാത്രം, നിങ്ങൾക്കിടയിലെ പണക്കാർക്കിടയിൽ മാത്രം കറങ്ങിക്കൊണ്ടി കറങ്ങിക്കൊണ്ടിരിക്കേണ്ട ഒന്നല്ല എന്നതുകൊണ്ടാണ്, അവർക്കിടയിൽ മാത്രം പരിമിതപ്പെടേണ്ട ഒന്നല്ല എന്നതുകൊണ്ടാണ്. സ്വത്തിന്റെ സഞ്ചാരം എപ്പോഴും സമൂഹത്തിലെ സമ്പന്ന മേൽത്തട്ടിൽ മാത്രം കുരുങ്ങിക്കിടക്കേണ്ടതല്ല എന്നതുകൊണ്ടാണ് ഇവർക്കൊക്കെ, അനാഥർക്കും അഗതികൾക്കും പാവപ്പെട്ടവർക്കും വഴിയാത്രക്കാർക്കുമെല്ലാം ഈ സ്വത്ത് ഓഹരി വെച്ചു കൊടുക്കണമെന്ന് അങ്ങയോട് ഞാൻ കൽപ്പിക്കുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. അത് പറഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇത് ആർക്കാണോ നൽകുന്നത് അത് അവർ അങ്ങനെ സ്വീകരിക്കുക, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നൽകാത്തതിന് അവർ തങ്ങൾക്ക് വേണ്ടെന്ന് വെക്കുകയും ചെയ്യുക എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സമ്പത്തിനെ കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ വളരെ മൗലികമായൊരു വിഭാവനമാണിത്. നമ്മൾ സമ്പത്ത് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ സമൂഹത്തിലെ ഏറ്റവും മേൽത്തട്ടിലുള്ള അതിധനികരായ ചില മനുഷ്യരിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, മറിച്ച് പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും അഗതികൾക്കും അനാഥർക്കും വഴിയാത്രക്കാർക്കും എല്ലാം അതിൽ അവകാശങ്ങളുണ്ട്, അവർക്കെല്ലാം ഈ പണം എത്തിച്ചേരേണ്ടതുണ്ട് എന്ന ഇസ്ലാമിൻ്റെ വളരെ മൗലികമായി വിശദീകരിക്കേണ്ടതില്ലാതെ തന്നെ ഇസ്ലാമിനെക്കുറിച്ച് സാമാന്യ ധാരണയുള്ളവർക്കെല്ലാം അറിയുന്ന കാര്യമാണിത്. നമ്മൾ സക്കാത്തിനെ കുറിച്ച് സ്വതക്കയെക്കുറിച്ച് ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഒരു ഒരാളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ പണം അയാളിൽ നിൽക്കരുത്, അത് ആ പണമില്ലാത്തവർക്ക് കൊടുക്കാൻ, അയാൾ കൊടുക്കാൻ കടപ്പെട്ടവർക്ക് കൊടുക്കാൻ അയാൾക്ക് ബാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിരന്തരമായി നമ്മളെ ഉണർത്തുന്നുണ്ട്. അത് ഏതുവരെ എന്ന് ചോദിച്ചാൽ, ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു പിതാവ് അയാളുടെ കയ്യിലുള്ള പണം അയാളുടെ ഭാര്യമാർക്കും അയാളുടെ മക്കൾക്കും അതിൽ അവകാശമുണ്ട്. ഇത് ഇങ്ങനെ പഠിപ്പിക്കുവാൻ കാരണം, പണം പുരുഷനിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ വിശേഷിച്ചും ഭാര്യമാർക്ക് മക്കൾക്ക് വേണ്ടത്ര പണം ചെലവിന് കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തുന്ന രീതിയുണ്ടായിരുന്നു. അതിലിടപെട്ടുകൊണ്ട് അങ്ങനെ പണം പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല, അവർക്ക് ഏറ്റവും ഉദാരമായി മാന്യമായി അവരുടെ ജീവിത വിഭവങ്ങൾ നൽകാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉണർത്തുന്നുണ്ട്. ഇതേപോലെ പല സ്ഥലങ്ങളിലായി നമ്മളുടെ കുടുംബത്തിൽ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിൽ നമ്മളുടെ കുടുംബത്തിൽ വിശാലമായ കുടുംബ ബന്ധങ്ങളിലുള്ള ദരിദ്രർ, ആ ദരിദ്രർക്ക് മുഴുവൻ നിങ്ങളുടെ പണത്തിൽ അവകാശമുണ്ട്, അവർക്കെല്ലാം നിങ്ങളുടെ പണം നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ ഉണർത്തുന്നുണ്ട്. അതോടൊപ്പം സമൂഹത്തിൽ നിങ്ങളുടെ അയൽവാസികൾ, ആ അയൽവാസികളുടെ കൂട്ടത്തിൽ പണമില്ലാത്തവരുണ്ടെങ്കിൽ, കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ പണം എത്തിച്ചേരേണ്ടതുണ്ട് എന്ന് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പല രീതികളിൽ ഉണർത്തുന്നുണ്ട്. ഇതേപോലെ ഓരോ വിഭാഗത്തെയും എണ്ണി പറഞ്ഞുകൊണ്ട് കടം വീട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ദരിദ്രരായ മനുഷ്യരുണ്ടെങ്കിൽ, വളരെ നിർബന്ധിതമായ സാഹചര്യങ്ങളിൽ അതിജീവനത്തിനു വേണ്ടി കടം വാങ്ങി ആ കടം വീട്ടാൻ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങളുടെ പണം ഒഴുകേണ്ടതുണ്ട്. അതേപോലെ ദരിദ്രരായ, അഗതികളായ, പാവപ്പെട്ടവരായ, പട്ടിണിക്കാരായ, അനാഥരായ, ഈ തരത്തിൽ നാനാതരം പണമില്ലാതെ പ്രയാസപ്പെടുന്ന മനുഷ്യരിലെ വ്യത്യസ്ത വിഭാഗങ്ങളിലേക്കെല്ലാം അവർക്കെല്ലാം നിങ്ങളുടെ പണം ചെന്നു ചേരേണ്ടതുണ്ട്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾക്കറിയാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം പ്രബോധനം ചെയ്യുകയും ഒരു ഇസ്ലാമിക സമൂഹത്തെ വാർത്തെടുക്കുകയും ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുകയും ചെയ്തു. ഇതിനൊക്കെ ധാരാളം പണം ആവശ്യമുണ്ടായിരുന്നു. ഇസ്ലാമിന്റെ വ്യാപനത്തിന്, ഇസ്ലാമിന്റെ പ്രബോധനത്തിന്, ഇസ്ലാമിന്റെ അധ്യാപനത്തിന്, രാജ്യത്തിന്റെ സംരക്ഷണത്തിന്, യുദ്ധങ്ങൾക്ക്. മൊത്തത്തിൽ പറഞ്ഞാൽ ദരിദ്രരുടെ, അഗതികളുടെ അവകാശങ്ങൾ എന്നതിനപ്പുറത്ത് ഇസ്ലാമിന്റെ നന്മക്ക് വേണ്ടി, മുസ്ലിങ്ങളുടെ നന്മക്ക് വേണ്ടി, ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി ധാരാളം പണം ആവശ്യമുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ പണം മുഴുവൻ കിട്ടിയത് അവിടുത്തെ അനുചരന്മാരിൽ നിന്നാണ്. അവിടുത്തെ അനുചരന്മാർ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ കയ്യിലുണ്ടായിരുന്ന പണം ധാരാളമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചപ്പോഴാണ് ഇസ്ലാമിൻ്റെ വളർച്ചയുണ്ടായത്. നമ്മൾ സാധാരണ കേൾക്കുന്ന പരിശുദ്ധ ഖുർആനിലെ തന്നെ മറ്റൊരു വചനമുണ്ട്. ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം, വലാ തുൽഖൂബി ഐദീക്കും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലേക്ക് തള്ളിവിടരുത്, നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ നാശം വരുത്തി വെക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇതും പലപ്പോഴും അതിൻ്റെ പൊതുവായ അർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും വിശദീകരിക്കാറുണ്ട്. അത് ശരിയാണ് താനും. നമ്മൾ ആത്മഹത്യ ചെയ്യരുത്, നമ്മൾ നമ്മളെ സ്വയം വധിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ കാര്യങ്ങൾ പോകരുത്, നമ്മൾ നമ്മളുടെ തന്നെ സമ്പത്തിനെ നശിപ്പിച്ച് കളയരുത്, നമ്മൾ നമ്മൾക്ക് രോഗം വരുത്തി വെക്കരുത്, നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മളെ നശിപ്പിക്കുന്ന, നമ്മുടെ നാശത്തിന് ഹേതുവാകുന്ന, നമ്മുടെ കുടുംബത്തെ തകർത്ത് കളയുന്ന തരത്തിലുള്ള ആത്മഹത്യാപരമായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകരുത് എന്നതിന് ഈ പരിശുദ്ധ ഖുർആൻ വചനം നിരന്തരമായി ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇത് തീർത്തും ശരിയാണ്. ആധുനിക കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ നിങ്ങൾ പുകവലിക്കരുത്, കാരണം പുകവലി നിങ്ങളുടെ ആരോഗ്യത്തെ തകർക്കും, നിങ്ങളുടെ ആയുസ്സിനെ തകർക്കും, അത് നിങ്ങളെ തന്നെ നശിപ്പിക്കലാണ്, അത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനക്കെതിരാണ് എന്ന് പറയാൻ വേണ്ടി ഈ വചനം ഉപയോഗിക്കാറുണ്ട്. തീർച്ചയായും അതിൻ്റെ ഉദ്ദേശങ്ങളാണ് ഇവയെല്ലാം. എന്നാൽ ഈ വചനത്തിനും ഇതേപോലെ അവതരിപ്പിക്കപ്പെടാൻ ഇമ്മീഡിയറ്റായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, ഒരു സന്ദർഭമുണ്ട്. ആ വചനത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നാണ്. അത് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലേക്ക് തള്ളിവിടരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഏതർത്ഥത്തിലാണ് ഖുർആൻ പണം ചെലവഴിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുന്നത്? ഇത് തഫ്സീറുകൾ പരിശോധിച്ചാൽ, ഹദീസുകൾ പരിശോധിച്ചാൽ നമ്മൾക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ഒരു യുദ്ധമുഖത്ത് വെച്ച് ഒരാൾ വളരെ ധീരമായി ശത്രു സൈന്യത്തിനിടയിലേക്ക്, ബൈസന്റീൻ റോമുമായുള്ള ഒരു യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷം ഇസ്ലാമിക രാജ്യത്തിന്റെ പടയാളിയായി ഒരാൾ വളരെ ധീരമായ മുന്നേറ്റം കാഴ്ചവെച്ച സമയത്ത് ആരോ ഒരാൾ ഖുർആനിലെ ഈ വചനം ഓതി. ആ വചനം ഓതിക്കൊണ്ട് പറഞ്ഞു, അയാൾ അയാളെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതല്ല ആ വചനത്തിന്റെ അർത്ഥം, അതിനെക്കുറിച്ചല്ല ഈ വചനം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അയാൾ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് ധീരമായി യുദ്ധത്തിൽ മുന്നേറുകയാണ്. അങ്ങനെ ചെയ്യരുത് എന്നല്ല യഥാർത്ഥത്തിൽ ഈ ഖുർആൻ വചനത്തിൽ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്ന വളരെ ഹൃദയസ്പൃക്കായ ഒരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നു. ആ മദീനയിലേക്ക് വന്ന സമയത്ത് ഒരു ഇസ്ലാമിക സമൂഹത്തെ അദ്ദേഹം നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി ധാരാളം പണം ആവശ്യമുണ്ടായിരുന്നു. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ മദീനയിലുണ്ടായിരുന്ന ചുറ്റുമുണ്ടായിരുന്ന സഹാബിമാരെല്ലാം ധാരാളമായി പണം നൽകി. അവരിൽ നിന്ന് സംഭാവനകൾ പ്രവഹിച്ചുകൊണ്ടിരുന്നു. ഇസ്ലാമിനു വേണ്ടി, തർബിയത്തിനു വേണ്ടി, ദഅവത്തിനു വേണ്ടി നിരന്തരമായി അവിടെയുണ്ടായിരുന്ന മനുഷ്യർ പണം നൽകിക്കൊണ്ടേയിരുന്നു. ഇസ്ലാം വളർന്നു, പടർന്നു, ഇസ്ലാമിക രാജ്യം ഭദ്രമായി എന്ന് ഞങ്ങൾക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ ഇസ്ലാം അതിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടമെത്തിയപ്പോൾ ഞങ്ങളിൽ ചിലർ പരസ്പരം അടക്കം പറഞ്ഞു, ഇസ്ലാം അത് അത് ഒരു പ്രത്യേകമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമ്മൾക്ക് നമ്മുടെ ദുന്യാവിൻ്റെ കാര്യം നോക്കാം, ഇനി നമ്മൾക്ക് ഈ മാർഗത്തിൽ പണം ചെലവഴിക്കുന്നത് നിർത്താം, നമ്മൾക്ക് നമ്മുടെ കൃഷിയുടെ പുരോഗതിയിൽ ശ്രദ്ധിക്കാം, നമ്മൾക്ക് നമ്മുടെ വീട്ടുകാര്യങ്ങളിൽ ശ്രദ്ധിക്കാം. നമ്മൾ ഇത്രയും കാലം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിച്ചില്ലേ? നമ്മൾ ഇത്രയും കാലം ഇസ്ലാമിനെ സഹായിച്ചില്ലേ? നമ്മൾ ഇത്രയും കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് സംഭാവനകൾ നൽകിയില്ലേ? ആ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല, ഇനി നമുക്ക് നമ്മുടെ ദുന്യാവിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന് പറഞ്ഞ സമയത്താണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങൾ തുടരുക, നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആ ദാനധർമ്മങ്ങൾ നിർത്തുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പണം കൊടുക്കുന്നത് നിർത്തുക എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യാപരമാണ്, നിങ്ങളെ തന്നെ നശിപ്പിക്കലാണ്, നിങ്ങളെ തന്നെ കൊലക്ക് കൊടുക്കലാണ്, നിങ്ങൾ സ്വയം ഇല്ലാതാകലാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. അതല്ലാതെ നിങ്ങൾ കയ്യയച്ച് ദാനം ചെയ്താൽ, നിങ്ങൾ ഒരുപാട് സ്വതക്ക ചെയ്താൽ നിങ്ങളുടെ സമ്പത്ത് നശിക്കും, നിങ്ങളുടെ ജീവിതം നശിക്കും, അങ്ങനെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യരുത് എന്നല്ല ആ പറഞ്ഞതിനർത്ഥം. ഏതെങ്കിലും സൽപ്രവർത്തനങ്ങൾ വഴി നിങ്ങൾ നിങ്ങളുടെ ദുന്യാവിനെ മറന്നു പോകരുത് എന്നല്ല അതിനർത്ഥം. മറിച്ച് നിങ്ങളിപ്പോൾ സ്വൈരത്തോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമല്ല, മറിച്ച് നിങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങളുടെ ഫലമാണ്. ആ ദാനധർമ്മങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതം തകർന്നു പോകും, തരിപ്പണമായി പോകും, നശിച്ചു പോകും എന്നാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അവിടെ പഠിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. വളരെ പ്രസക്തമായ ഒരു കാര്യമാണത്. ഖുർആനിലെ അറുപത്തിനാലാമത്തെ അധ്യായം സൂറത്ത് തഗാബുനിലെ നമ്മൾക്കെല്ലാവർക്കും കേട്ടു പരിചയമുള്ള ഒരു വചനമുണ്ട്. ഖുർആൻ പറയുന്നത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്ത് ഒരു പരീക്ഷണമാണ്, ഒരു ഒരു ഫിത്തനയാണ്, നിങ്ങൾക്കുള്ളൊരു പരീക്ഷയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകേണ്ടതില്ല. നമുക്കറിയാം, നമ്മളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു എന്നല്ല അതിനർത്ഥം. പലപ്പോഴും നമ്മൾ സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളുടെ ഒരു പ്രളയത്തിന് നടുവിലാണ് ജീവിക്കുന്നത്. എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ ബിസിനസ്സിൽ വിജയിക്കാം എന്നതിനെ സംബന്ധിച്ച നിരവധി പുസ്തകങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഈ വിഷയത്തിൽ നിരന്തരമായി ക്യാമ്പുകളും വർക്ക്ഷോപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണമാണ് വിജയത്തിന്റെ മാനദണ്ഡം എന്നവിടെ പഠിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ പരമാവധി പണമുണ്ടാക്കിയാൽ നിങ്ങൾ വിജയിച്ചു എന്ന് പറയുന്നു. അല്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. നിങ്ങളുടെ കയ്യിൽ പണം വന്ന് ചേരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കീശയിൽ പണമുണ്ടെങ്കിൽ, നിങ്ങളുടെ അലമാരയിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ കഠിനമായൊരു പരീക്ഷണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പണത്തോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് വിജയവും പരാജയവും കടന്നു വരുന്നത്. നിങ്ങളുടെ കീശയിൽ പണമുണ്ടോ എന്നതല്ല, ആ കീശയിലുള്ള പണത്തോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതാണ് നിങ്ങൾ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ കൃത്യമായി തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായൊരു പുസ്തകമാണ് മദാരിജുസ് സാലിക്കീൻ. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ എന്നത് ഒരു വിഷയമല്ല. നിങ്ങളുടെ കയ്യിൽ എത്ര പണം വേണമെങ്കിലും ഉണ്ടാകാം, നിങ്ങൾ അതിസമ്പന്നനാകാം. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ പണമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പണം കയറിയിട്ടുണ്ടെങ്കിൽ, ഹൃദയത്തിൽ ധനത്തിന് സ്ഥാനമുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു. അതാണ് പ്രശ്നം എന്ന് ഇബ്നുൽ ഖയ്യിം അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ എത്ര പണവും ഉണ്ടാകാം, ഞാൻ കോടി കോടിക്കണക്കിന് രൂപയുള്ള അതിധനികനായ ആളാകുന്നത് കൊണ്ടൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പണത്തെ പരമപ്രധാനമായി പ്രതിഷ്ഠിക്കുന്നതോടുകൂടി, ആ പണം വിട്ടുകൊടുക്കാൻ എനിക്ക് മടിയുണ്ടാകുന്നതോടുകൂടി, അതാണ് വിജയം എന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നതോടുകൂടി, എൻ്റെ അറ്റാച്ച്മെൻറ്റ്, എൻ്റെ വൈകാരികമായ അറ്റാച്ച്മെൻറ്റ് ആ പണത്തോടായി തീരുന്നതോടുകൂടി, ദുന്യാവിനോടായി തീരുന്നതോടുകൂടി, അതോടുകൂടി ഞാൻ പരാജയപ്പെടുന്നു. അതിനു പകരം എൻ്റെ വൈകാരികമായ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിനോടും പരലോകത്തോടും പ്രവാചകനോടും പരിശുദ്ധ ഖുർആനിനോടും ആയിത്തീരുകയും ഈ പണത്തെ വളരെ നിസ്സാരമായി കാണാൻ എനിക്ക് സാധ്യമാവുകയും ഇതൊരു പരീക്ഷണമാണ് എന്ന് ഞാൻ ഉൾക്കൊള്ളുകയും ഈ പണം എന്നിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയും സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങൾക്കുമെല്ലാം ആ പണം സന്തോഷത്തോടു കൂടി എടുത്തു കൊടുക്കാൻ എനിക്ക് കഴിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വിജയിയാണ്, ഇല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ ഇവിടെയൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമുണ്ട്, ദാനം കൊടുക്കുക ദാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഏതാണ് ഏറ്റവും മികച്ച ദാനം എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. ദാനം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മനുഷ്യൻ അവൻ്റെ അവൻ്റെ ആത്മാവ് അവൻ്റെ തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് അവൻ മരണവക്ത്രത്തിലായിത്തീരുന്ന സമയത്ത്, മരണവുമായി അവൻ മുഖാമുഖം നിൽക്കുന്ന സമയത്ത്, ഇനി ഭൂമിയിൽ ആയുസില്ല എന്നവൻ മനസ്സിലാകുന്ന സമയത്ത് മനുഷ്യൻ പറയും, എൻ്റെ സ്വത്ത് ഇന്ന ഭാഗം ഇന്നാൾക്ക് കൊടുക്ക്, ഇന്ന ഭാഗം ഇന്നാൾക്ക് കൊടുക്ക്, ഇന്ന ഭാഗം ഇന്ന ഇന്ന കാര്യത്തിന് കൊടുക്ക്, ഇന്ന ആവശ്യത്തിന് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത് അയാൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ആ സ്വത്ത് മറ്റുള്ളവരുടേതായി മാറിക്കഴിഞ്ഞു. കാരണം മരണം നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തുന്നതോടുകൂടി, നിങ്ങളുടെ കണ്ണുകൾ അടയാൻ പോകുന്നതോടുകൂടി, കണ്ണുകൾ അടയുന്നതോടുകൂടി നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ അനന്തരാവകാശികളുടേതാണ്. ആ സമയത്ത് ഈ ശ്വാസമെടുക്കുന്നതിനിടയിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വത്ത് പലർക്കായി അവർക്ക് ഇവർക്ക് എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അതല്ല മഹത്തായ ദാനം. അള്ളാഹു ഏറ്റവും ഇഷ്ടത്തോടുകൂടി സ്വീകരിക്കുന്ന ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത് അതല്ല. നിങ്ങളുടെ യൗവനത്തിൽ, നിങ്ങളുടെ ചെറുപ്പത്തിൽ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകുന്ന സമയത്ത്, നിങ്ങൾക്ക് പണത്തോട് ഇഷ്ടമുള്ള സമയത്ത്, നിങ്ങൾക്ക് ദുന്യാവ് ആസ്വദിക്കാൻ വെമ്പലുള്ള സമയത്ത് ഈ പണം ഉപയോഗിച്ച് എങ്ങനെ പലവിധത്തിലുള്ള എൻജോയ്മെന്റുകൾ സാധ്യമാണ് എന്നിടത്തേക്ക് നിങ്ങളുടെ മനസ്സ് പോകുന്ന സമയത്ത്, ആ സമയത്താണ് നിങ്ങൾ ദാനം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾക്ക് പണം കൊണ്ട് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ദുന്യാവിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അതോടൊപ്പം ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പണവുമായി പണവുമായി വേർപെടാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ട്, നിങ്ങൾക്ക് മാനസികമായി പ്രയാസമുണ്ട്. കയ്യിൽ നിന്ന് പണം എടുത്തു കൊടുക്കുമ്പോൾ അത് എൻ്റെ ജീവിതാസ്വാദനങ്ങളെ ചുരുക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു റിലക്റ്റൻസ് നിങ്ങൾക്ക് പണം കൊടുക്കാൻ ആ സമയത്തുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പണം കൊടുത്താൽ ഞാൻ കഷ്ടപ്പെടുമോ എന്ന ചെറിയ ഒരു ആകുലത നിങ്ങളുടെ മനസ്സിലുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഇത്ര പൈസയാണുള്ളത്, ഞാൻ ഇങ്ങ ഇവരെയൊക്കെ സഹായിച്ചാൽ, പാവപ്പെട്ടവർക്ക് കൊടുത്താൽ, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾക്ക് കൊടുത്താൽ ഞാൻ പ്രയാസപ്പെടുമോ എന്ന ഒരു ഭയം നിങ്ങൾക്ക് ചെറിയ രൂപത്തിലുണ്ട്. കാരണം അതിധനികനായ ഒരാളല്ല ആ സമയത്ത് നിങ്ങൾ. നിങ്ങൾ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അത്തരമൊരവസ്ഥയിലാണ് നിങ്ങൾ. അതോടൊപ്പം ഈ പണം ഞാൻ എടുത്തു വച്ചാൽ, ഞാൻ സൂക്ഷിച്ചു വച്ചാൽ, കൊടുക്കാതിരുന്നാൽ ആ പണം കൊണ്ട് എനിക്ക് കൂടുതൽ വളരാൻ കഴിയുമെന്ന തോന്നൽ നിങ്ങൾക്കുണ്ട്. ഇത് ഈ കച്ചവടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇത് അവിടെ ഇങ്ങനെ ചെയ്യാം, എനിക്ക് ഇതുകൊണ്ട് ഈ രീതിയിലുള്ള വളർച്ചയുണ്ടാക്കാം, ആ സാധനം വാങ്ങാം, എൻ്റെ ജീവിതത്തെ കൂടുതൽ സമൃദ്ധമാക്കാം എന്നൊക്കെയുള്ള തോന്നൽ നിങ്ങൾക്കുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അത്തരമൊരു ഘട്ടത്തിൽ ഒരു പാവപ്പെട്ടവൻ നിങ്ങളുടെ മുന്നിൽ വരുന്നു, ഒരു ചോദിച്ചു വരുന്നവൻ നിങ്ങളുടെ മുന്നിൽ വരുന്നു, ഒരു വഴിയാത്രക്കാരൻ നിങ്ങളുടെ മുന്നിൽ വരുന്നു, നിങ്ങൾ സഹായിക്കേണ്ട ഒരു ഇസ്ലാമിക സംരംഭം നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. ആ സമയത്ത് അത്തരമൊരു സന്ദർഭത്തിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി പണം കൊടുക്കുമ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള ഏറ്റവും മികച്ച, ഏറ്റവും നല്ല അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ദാനം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര പണം ഉണ്ടാക്കി എന്നതല്ല, ആ പണം നമ്മുടേതല്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയം. ആ പണം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതാണ് എന്നും അവൻ പറഞ്ഞ വഴികളിൽ ചെലവഴിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നും അത് ചെലവഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ വിജയിക്കുകയല്ല പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.